നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയാലും മുഖ്യമന്ത്രി പിണറായി വിജയനായാലും ഏതൊരു വ്യക്തിയായാലും ഒരു ഭരണാധികാരി അദ്ദേഹം എന്ത് നല്ല കാര്യം ജനങ്ങൾക്ക് വേണ്ടി ചെയ്താലും അത് തീർച്ചയായിട്ടും അത് ജനങ്ങളെ അറിയിക്കണം, ജനങ്ങൾക്ക് അതിൻ്റെ വിശദാംശങ്ങൾ നൽകണം. അത് മാധ്യമധർമ്മമാണ്. അതേസമയം നരേന്ദ്രമോദിയല്ല ആര് തെറ്റായൊരു കാര്യം പറഞ്ഞാലും അല്ലെങ്കിൽ തെറ്റായൊരു തീരുമാനമെടുത്താലും തീർച്ചയായിട്ടും അതിനെ വിമർശിക്കാനും ഉള്ള ധർമ്മം അല്ലെങ്കിൽ ഉത്തരവാദിത്വം കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഉണ്ട്, ഇന്ത്യയിലെ മാധ്യമങ്ങൾക്കുണ്ട്, ലോക മാധ്യമങ്ങൾക്കുമുണ്ട്. അത് ഏത് നാട്ടിലെ മാധ്യമമായാലും. ഇടയ്ക്ക് ചില ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ കണ്ടു, നരേന്ദ്രമോദി ദൈവമാണെന്ന് പറഞ്ഞു, സ്വയം ദൈവമാണെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചില തെറ്റായ പ്രചരണങ്ങൾ, വളച്ചൊടിക്കപ്പെട്ട പ്രചരണങ്ങളൊക്കെ കണ്ടു. ഞാൻ ദൈവമല്ല, എനിക്ക് തെറ്റുപറ്റിയേക്കാം, ഞാൻ മനുഷ്യനാണ് എന്നാണ് കഴിഞ്ഞ ദിവസം ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട്, ഒരു പോഡ്കാസ്റ്റിൽ പങ്കെടുത്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. അതായത് താൻ മനുഷ്യനാണ്, താനൊരു സാധാരണക്കാരനായ വ്യക്തിയാണ്, താൻ കഷ്ടപ്പാടുകളിലൂടെ കടന്നു വന്നയാളാണ്, തനിക്ക് തെറ്റുകൾ പറ്റാം, അത് തിരുത്തേണ്ടത്, അത് വിമർശിക്കേണ്ടത്, അത് ചൂണ്ടിക്കാട്ടേണ്ടത് ഇന്ത്യയിലെ ജനങ്ങളുടെയും മാധ്യമങ്ങളുടെയും മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിപക്ഷത്തിൻ്റെയും ഒക്കെ കടമയാണ് എന്നാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞത്. അതിൻ്റെ വിശദാംശങ്ങൾ നോക്കാം. താൻ ദൈവമല്ല, മനുഷ്യനാണ്, തനിക്കും തെറ്റുപറ്റാറുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നിഖിൽ കാമത്ത് എന്ന മാധ്യമ പ്രവർത്തകനുമായി നടത്തിയ 2 മണിക്കൂർ നേരത്തെ ഒരു പോഡ്കാസ്റ്റ്, ആ ഒരു പരിപാടിയിലാണ് നരേന്ദ്രമോദി ഇങ്ങനെ പറഞ്ഞത്. വേറെയും ഒരുപാട് കാര്യങ്ങൾ അത് പറഞ്ഞു. ഇറ്റാലിയൻ പിസ്സയാണ് തനിക്ക് ഇഷ്ടഭക്ഷണം എന്ന് നിഖിൽ കാമത്ത് പറഞ്ഞു. അപ്പോൾ താൻ അത്ര ഭക്ഷണപ്രിയനല്ല എന്നായിരുന്നു മോദി നൽകിയ മറുപടി. അതുപോലെ ഇദ്ദേഹം ഹിന്ദി അത്ര ഫ്ലുവൻ്റ് അല്ല എന്ന് പറഞ്ഞപ്പോൾ അത് തീർച്ചയായിട്ടും സ്വാഭാവികമായൊരു കാര്യം മാത്രമാണ്, എല്ലാവർക്കും എല്ലാ ഭാഷയും അറിഞ്ഞിരിക്കണമെന്നില്ലല്ലോ എന്നും മോദി ചൂണ്ടിക്കാട്ടി. താൻ റിസ്ക് എടുക്കാറുണ്ടെന്നും പക്ഷേ പരമാവധി റിസ്ക് എടുക്കാൻ തനിക്ക് ഇനിയും അവസരം കിട്ടിയിട്ടില്ല എന്നും നരേന്ദ്രമോദി പറഞ്ഞു. കുട്ടിക്കാലത്ത് വീട്ടുകാരുടെ മുഴുവൻ വസ്ത്രങ്ങളും താൻ കഴുകുമായിരുന്നു, അങ്ങനെയെങ്കിൽ കുളത്തിലേക്ക് പോകാൻ കഴിയും എന്നതുകൊണ്ടാണിത് എന്നും മോദി പറഞ്ഞു. വിദ്യാഭ്യാസം, രാഷ്ട്രീയത്തിലേക്കുള്ള വരവ്, തിരിച്ചടികൾ, സമ്മർദ്ദങ്ങളെ അതിജീവിക്കൽ, നയ മാനേജ്മെൻറ്റ് എന്നീ വിഷയങ്ങളൊക്കെ തന്നെയാണ് പ്രധാനമന്ത്രി സംസാരിച്ചത്. ആരാണ് നല്ല രാഷ്ട്രീയക്കാരൻ എന്ന നിഖിൽ കാമത്തിൻ്റെ ചോദ്യത്തിന് രാഷ്ട്രീയത്തിൽ വിജയിക്കണമെങ്കിൽ നല്ലൊരു ടീം പ്ലെയർ ആയിരിക്കണം, ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന വ്യക്തിയായിരിക്കണം, നിങ്ങൾ മറ്റുള്ളവർക്ക് മുകളിൽ ഉള്ള ആളാണെന്നും മറ്റുള്ളവർ നിങ്ങളെ പിന്തുടർന്നുകൊള്ളും എന്നും കരുതിയാൽ നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചേക്കാം, പക്ഷേ നല്ല ഒരു രാഷ്ട്രീയക്കാരനോ നല്ല ഒരു പൊതുപ്രവർത്തകനോ ആകില്ല. ജനങ്ങൾക്കൊപ്പം നിൽക്കണം, ജനങ്ങളിൽ ഒരാളായി നിൽക്കണം, ജനങ്ങളുടെ ഒപ്പം ചേർന്ന് പ്രവർത്തിക്കണം. ഇയാളാണ് ഒരു നല്ല പൊതുപ്രവർത്തകൻ എന്ന കാര്യമാണ് മോദി ചൂണ്ടിക്കാട്ടിയത്. തീർച്ചയായിട്ടും ഇത് അദ്ദേഹത്തിൻ്റെ സംഭാഷണങ്ങളും അദ്ദേഹം നടത്തുന്ന ഇൻ്റർവ്യൂകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ പല വാചകങ്ങളും കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. എല്ലാത്തിലും ഒരു എളിമയുടെ, അല്ലെങ്കിൽ താൻ വലിയ ആളാണ്, താനാണ് എല്ലാം ചെയ്യുന്നത്, താൻ മുമ്പോട്ട് നയിക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ, അല്ലെങ്കിൽ താൻ മുൻപോട്ട് വയ്ക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ നടപ്പിലാവുന്നത് എന്നൊന്നും ഈ മനുഷ്യൻ പറയുന്നത് ആരും കേട്ടിട്ടില്ല. ജനങ്ങൾക്ക് വേണ്ടിയാണ് താൻ പ്രവർത്തിക്കുന്നത്, ഇന്ത്യയിലെ ജനങ്ങളാണ് പ്രത്യേകിച്ചും സ്ത്രീ യുവ ശക്തികളാണ് ഇന്ത്യയെ മുന്നോട്ട് നയിക്കുന്നത്. എല്ലാവരുടെയും സഹകരണത്തോടു കൂടി വേണം നമുക്ക് മുമ്പോട്ട് പോകാൻ, ഇന്ത്യയെ വിജയ തീരത്തിലെത്തിക്കാൻ, ഇന്ത്യയെ വിജയപ്രദമാക്കാൻ, രാഷ്ട്ര പരമ്പ വൈഭവത്തിലേക്ക് നമ്മുടെ നാടിനെ നയിക്കാൻ എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. ജനങ്ങളുടെ സഹകരണം വേണം. താനൊരു സാധാരണക്കാരനാണ്, സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു വ്യക്തിയാണ്. പ്രധാനമന്ത്രി അല്ല, പ്രധാന സേവകനാണ് താനെന്ന് അദ്ദേഹം ഒന്നാം മോദി സർക്കാരിൻ്റെ കാലത്ത് തന്നെ പറഞ്ഞതാണ്. അപ്പോൾ ദൈവമല്ല, മനുഷ്യനാണ്, സാധാരണ മനുഷ്യരാണ്, നമ്മളെയൊക്കെ പോലെ തന്നെ സാധാരണ ജീവിതം നയിക്കുന്ന, സാധാരണക്കാരെ പോലെ പെരുമാറുന്ന, സാധാരണക്കാരെ പോലെ ചിരിക്കുന്ന, സാധാരണക്കാരെ പോലെ കരയുന്ന ഒരു സാധാരണ മനുഷ്യനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അത് അദ്ദേഹം തന്നെ പറയുമ്പോൾ അതിനകത്ത് വേണമെങ്കിൽ അതിശയോക്തി കാണാം. പക്ഷേ അദ്ദേഹം വ്യക്തമായി തന്നെ പറയുന്നു. ആ ഒരു ശരീരഭാഷയൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും ഉള്ളിൽ നിന്നാണ്, ആത്മാർത്ഥമായിട്ടാണ് ആ മനുഷ്യൻ സംസാരിക്കുന്നത് എന്ന്.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.